കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കൂടെ ബെൽബട്ടൺ നമസ്കാരം ഇരുപത്തിയേഴ് നക്ഷത്രങ്ങൾക്ക് സാധാരണ കാണാറുള്ള പൊതു സ്വഭാവവും അവരുടെ രഹസ്യ സ്വഭാവവും ഇരുപത്തിയേഴ് നക്ഷത്രങ്ങൾക്കും പലതരത്തിലുള്ള രഹസ്യ സ്വഭാവങ്ങളുണ്ട് ഗുണത്തോടൊപ്പം തന്നെ പലതരത്തിലുള്ള ചിത്ത സ്വഭാവങ്ങളുള്ള നക്ഷത്രങ്ങളാണ് ഇരുപത്തിയേഴ് സ്വഭാവങ്ങളും അതെന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം ആദ്യം അശ്വതി നക്ഷത്രമാണ് അശ്വതി നക്ഷത്രക്കാര് ദൃഢമായി ഈശ്വരവിശ്വാസികളാണെങ്കിലും അന്ധവിശ്വാസങ്ങൾ ഇഷ്ടപ്പെടുന്നവരല്ല അതായത് അന്ധവിശ്വാസങ്ങൾ കടിമപ്പെടുന്നവരല്ല പഴയ കാര്യങ്ങളെ പറഞ്ഞ് പെരുപ്പിച്ച് ഊറ്റം കൊള്ളുന്ന ആളുകളാണ് അതായത് ഞാൻ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞ് ഊറ്റം കൊള്ളുന്ന ആളുകളാണ് ഈ അശ്വതി നക്ഷത്രക്കാർ സഹോദരങ്ങളിൽ നിന്നും പിതാവിൽ നിന്നുമുള്ള ഗുണം ഒട്ടും തന്നെ ഇവർക്കുണ്ടായിരിക്കുകയില്ല സോ പ്രയത്നം കൊണ്ടായിരിക്കും കൂടുതൽ പേരും ഉയരത്തിലെത്തുന്നത് അശ്വതി നക്ഷത്രത്തിലുള്ളവർ ഒരു പ്രത്യേക സാമർത്ഥ്യം ഇവർക്കുണ്ട് നിർബന്ധിച്ചോ ബലപ്രയോഗം നടത്തിയോ ഒരു കാര്യവും ഇവരെ കൊണ്ട് നമുക്ക് സാധിക്കില്ല സാധാരണ മറ്റുള്ളവർക്ക് മനസ്സിലാകാത്തൊരു മനസ്സാണ് അശ്വതി നക്ഷത്രക്കാർക്ക് ഉണ്ടായിരിക്കുക ഇവർ ശാന്തത പുലർത്തുന്നവരാണ് എങ്കിലും ചില സമയത്ത് മുൻകോപികളായിരിക്കും മറ്റുള്ളവരെ ഉപദേശിക്കുവാനും ശരിയായൊരു തീരുമാനങ്ങൾ ഉണ്ടാക്കാനും പ്രേരിപ്പിക്കുന്ന ഒരു നക്ഷത്രമാണ് അശ്വതി നക്ഷത്രം ഏതാണ്ട് മുപ്പത് വയസ്സ് വരെ ഇവർക്ക് വലിയ നല്ല അനുഭവങ്ങളോ ഉയർച്ചയോ ഒന്നും കാണപ്പെടാറില്ല മുപ്പത് വയസ്സിന് ശേഷം ഇവർക്ക് പല പ്രതിബന്ധങ്ങളെയും പല കഷ്ടപ്പാടുകളെയൊക്കെ ഇവർ സഹിച്ച് നല്ലൊരു നിലയിൽ എത്തിപ്പെടുന്ന ഒരു സാഹചര്യമാണ് അശ്വതി നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്നത് ഇവർ ഒരു നിലപാട് സ്വീകരിച്ചാൽ അതിൽ നിന്ന് പെട്ടെന്ന് മനസ്സ് മാറുന്നവരല്ല ഇവര് സ്നേഹം കൊണ്ടല്ലാതെ ഭീഷണി കൊണ്ടോ പേടിപ്പിച്ചുകൊണ്ടോ ഒന്നും ഇവരോട് മറ്റുള്ള തരത്തിൽ പ്രലോഭിപ്പിച്ചുകൊണ്ടോന്നും നമുക്ക് ഇവരെ സ്വാധീനിക്കാൻ സാധിക്കാറില്ല വലിയ ശാഠ്യക്കാരായും വാചാലതയുള്ളവരെ വാചാലതയുള്ള ആളുകളായിട്ടും അശ്വതി നക്ഷത്രക്കാരെ നമ്മൾ കാണാറുണ്ട് ചിലവർക്ക് ലൈംഗിക തൃഷ്ണ കൂടുതലുള്ളവരും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നവരുമായിട്ട് കാണുന്നുണ്ട് ഇത്രയൊക്കെ രഹസ്യ സ്വഭാവങ്ങളുള്ളവരാണ് അശ്വതി നക്ഷത്രക്കാര് എങ്കിൽ തന്നെയും അശ്വതി നക്ഷത്രക്കാര് പൊതുവെ നല്ല ഗുണശീലമുള്ള സ്വഭാവക്കാരും കൂടി ആണ്